പരുമല പമ്പ കോളേജിലെ പ്രീ ഡിഗ്രിയുടെ അവസാന ബാച്ച് വിദ്യാർത്ഥികളുടെ കൂട്ടായ്മ തണലിന്റെ നേതൃത്വത്തിൽ രക്തദാന ക്യാമ്പ് നടത്തി. പരുമല ആശുപത്രിയുടെ സഹകരണത്തോടെയായിരുന്നു പരിപാടി.
പരുമല ദേവസ്വം ബോർഡ് പമ്പ കോളേജിലെ പ്രീ ഡിഗ്രിയുടെ അവസാന ബാച്ചായ 1999-2001 ബാച്ചിലെ വിദ്യാർത്ഥികളുടെ കൂട്ടായ്മയായ തണലിന്റെ നേതൃത്വത്തിൽ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. പരുമല ആശുപത്രിയുടെ സഹകരണത്തോടുകൂടി ദേവസ്വം ബോർഡ് പമ്പ കോളേജ് സെമിനാർ ഹാളിൽ മാന്നാർ പോലീസ് ഇൻസ്പെക്ടർ രാജേന്ദ്രൻ ബി രക്തദാന ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. കോളേജ് പ്രിൻസിപ്പൽ അഭിലാഷ് അധ്യക്ഷത വഹിച്ചു. ഗിരീഷ് ഗോപിനാഥ് സ്വാഗതം ആശംസിച്ചു. മാന്നാർ മീഡിയ സെന്റർ സെക്രട്ടറിയും പമ്പ കോളേജ് പൂർവ്വ വിദ്യാർത്ഥിയുമായ അൻഷാദ് പി ജെ, ശ്രീജിത്ത് ശങ്കരാഭരണം തുടങ്ങിയവർ സംസാരിച്ചു. പൂർവ്വ വിദ്യാർത്ഥികളോടൊപ്പം കോളേജിലെ എൻഎസ്എസ്, എൻസിസി സംഘടനയിലെ വിദ്യാർത്ഥികളും പരിപാടിയിൽ പങ്കെടുത്തു. News bureau, Mannar.